Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിനകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് പൊട്ടി വന്നപ്പോൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്രയും കൂടി ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതിനകത്തോട്ട് ഒരു ക്യാരറ്റും അതുപോലെ തന്നെ ഒരു കപ്പ് ക്യാബേജും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ അതിനകത്തോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാല ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളകും കൂടെ. എന്നിട്ട് നന്നായിട്ട് വീണ്ടും നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകേണ്ടതൊന്നും ആവശ്യമില്ല കേട്ടോ. ലാസ്റ്റ് എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ഒരു നല്ല പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. വളരെ പെട്ടെന്ന് നമുക്ക് മക്കൾക്കൊക്കെ സ്കൂൾ വിട്ട് വന്നു കഴിയുമ്പോൾ കൊണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. അപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇതിനകത്തോട്ട് 3 മുട്ട ഞാൻ ഇതുപോലൊന്ന് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 3 മുട്ട നന്നായിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഒരു മിക്സിങ്ങിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ഇതൊന്ന് ഇളക്കി നന്നായിട്ട് എല്ലാം യോജിപ്പിച്ച് നല്ല രീതിയിൽ ഒന്ന് ഡ്രൈ ആക്കിയെടുക്കാം. നല്ല രീതിയിൽ മുട്ടയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരുന്നവരെ ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മല്ലിയില ചേർത്ത് കൊടുക്കും. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ബണ്ണ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. സാധാരണ നമ്മൾ ബണ്ണൊക്കെ വെച്ചിട്ട് നമ്മൾ ബർഗറൊക്കെയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സാധാരണ നിങ്ങൾ യൂട്യൂബിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും ഞാനിതുപോലെ 3 ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുക്ക് ഇതുപോലെ സ്ക്വയറിൽ ഒരു ഹോള് ഞാൻ ചെയ്ത് കൊടുക്കുകയാണ്. അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ സ്ക്വയറായിട്ട് നല്ലൊരു ഷേപ്പിൽ തന്നെ കട്ട് ചെയ്ത് ആ മുകളിലത്തെ പോർഷൻ നമ്മൾ ഇളക്കി മാറ്റിയെടുക്കണം, പൊടിഞ്ഞു പോകാതെ. എന്നിട്ട് ഉള്ളിൽ നിന്ന് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ ഹോള് ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഈ ഒരു ഫില്ലിങ് ഇതിനകത്ത് വെച്ച് നമ്മൾ ഫില്ല് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്തുള്ള ബാക്കിയുള്ള ആ ഒരു ബണ്ണിൻ്റെ അംശങ്ങളൊക്കെ നമുക്ക് ഒന്ന് ഇതുപോലെ മാറ്റിയെടുക്കാം. അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്കതിനകത്ത് ഉണ്ടാക്കിയെടുക്കണം. എത്ര മാത്രമാണോ നമ്മൾ ഫില്ലിങ് അതിനകത്ത് വെച്ച് കൊടുക്കുന്നത് ആ ഒരു രീതിയിൽ. എന്നിട്ട് മുകളിലത്തെ പോർഷൻ നമ്മൾ കളയുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ 3 ബണ്ണും ഈ ഒരു രീതിയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ സ്വല്പം നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചീസ് ഗ്രേറ്റ് ചെയ്തതും അതും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, നമ്മൾ ഈ ഒരു ഫില്ലിങ് ഇതിനകത്തോട്ട് നല്ല രീതിയിൽ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ടൊമാറ്റോ കെച്ചപ്പൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇത് ഫില്ല് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഈ ബണ്ണിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ഒഴിച്ചിട്ടില്ല. ഈ ഒരു രീതി തന്നെ ഈ ഒരു ഫില്ലിങ് ഇതിനകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിലൊന്ന് പ്രസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ.
എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചീസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മുകളിലത്തെ പോർഷൻ വെച്ചിട്ട് ഇത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ബണ്ണ് ഡയറക്റ്റായിട്ട് കഴിക്കുന്നേക്കാൾ നല്ല കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ അവർക്ക് അട്രാക്റ്റീവായി തോന്നുകയും ചെയ്യും, കഴിക്കാനായിട്ടുള്ള നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഇതേ രീതിയിൽ ഞാനിത് ഫില്ല് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഒട്ടും അറിയത്തില്ലല്ലോ നമ്മളിതിനകത്ത് ഫില്ലിങ് വെച്ചിട്ടുണ്ടെന്ന്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ ബട്ടറോ നെയ്യോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തൂത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ ബാക്കിയുള്ളതെല്ലാം ഞാൻ ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഞാനിവിടെ എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ മുകളിൽ നല്ല രീതിയിൽ തന്നെ നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു സംഭവം ഇങ്ങനെ തന്നെ ഓവനിൽ വെച്ചിട്ട് നമുക്ക് ഇത് ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ഒരു 10 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് ഓവനിൽ ചെയ്യുന്നില്ല കേട്ടോ, ഇത് സാധാരണ കടായിൽ വെച്ചിട്ടാണ് ഞാനിത് ചൂടാക്കിയെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഞാൻ പ്രീ ഹീറ്റ് ചെയ്ത കടായിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് മുമ്പ് ഞാൻ കടായി ഇവിടെ ഇതുപോലെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിരുന്നു. ഇതിനകത്ത് ഒരു പ്ലേറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഈ ഫില്ല് ചെയ്ത ബണ്ണ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഒരു 10 അല്ലെങ്കിൽ 15 മിനിറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നന്നായിട്ട് ഇത് സോഫ്റ്റ് ആകുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്തെടുക്കാം. ഇതേ രീതിയിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നല്ല രീതിയിൽ ഇത് സോഫ്റ്റായി കിട്ടിക്കോളും. ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കരിഞ്ഞൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഓവനിൽ വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് അതിൽ കൂടുതൽ വെക്കരുത്. അപ്പം ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വളരെ എളുപ്പത്തിൽ മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, നമ്മളിതിനകത്ത് ശരിക്കും ആ ഒരു ഫില്ലിങ് കറക്റ്റായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റാട്ടോ. മുട്ടയ്ക്ക് പകരമായിട്ട് ചിക്കനും വെച്ച് നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.